ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഒരു നാല് മണിയായപ്പോൾ വരുന്ന സമയത്ത് ഒരു ചായ കുടിക്കാം. ഞാൻ ഇരുന്ന കസേരയുടെ നേർ ഭാഗത്ത് ഒരു ചേച്ചി വന്നിരുന്നു. ചേച്ചി വന്നിരുന്ന് ചായക്ക് ഓർഡർ ചെയ്തു. ചേച്ചി, ഞാൻ ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്തൊരു ശബ്ദം തോന്നിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ ആ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. കാരണം ആ ഭാഗത്തു നിന്നാണ് ശബ്ദം കേട്ടത്. ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ചേച്ചി കണ്ണ് തുടയ്ക്കുക. അപ്പോൾ സാധാരണ ഞാനങ്ങനെ എന്താ പറയുക, നമുക്കത് കണ്ടു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് തോന്നും. ആദ്യം ഞാനൊന്ന് അവോയ്ഡ് ചെയ്തു. രണ്ടാമതും ആ പുള്ളിക്കാരത്തി കണ്ണൊപ്പുന്നത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ചോദിക്കണമെന്ന് തോന്നി. ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി കരയണേന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. കുറച്ച് നേരം എന്നെ ഇങ്ങനെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് എന്തോന്ന് ആലോചിച്ച പോലെ പുള്ളി പറയാനായിട്ടിങ്ങനെ വെമ്പൽ കൊണ്ടു. എന്തായാലും ചായ വന്നു. ഞാൻ ചായ കുടിക്കുന്നതിനിടയ്ക്ക് ആ ചേച്ചി എന്നെ ഒന്ന് രണ്ട് വട്ടം നോക്കി. നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കറക്റ്റ് സ്ഥലമൊന്നും പറഞ്ഞില്ല. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ. അപ്പം ഇനിയിപ്പോൾ ഈ വന്നിരിക്കുന്ന വ്യക്തി ഏത് വ്യക്തി തരം വ്യക്തിയാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ഞാൻ യഥാർത്ഥ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല. ഒരു സ്ഥലപ്പേരങ്ങ് പറഞ്ഞ് ചേച്ചി പറഞ്ഞു, ആ എൻ്റെ വീടിൻ്റെ ഭാഗത്തൊന്നല്ലല്ലോ എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് എന്താ പ്രശ്നം, എന്താ ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കണേ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മോളെ ഞാൻ രണ്ട് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, രണ്ട് വിവാഹമോ? ഇന്നത്തെ കാലത്ത് നമ്മൾ ഞാൻ എന്ന വ്യക്തി ഓട്ടോമാറ്റിക്കായിട്ടൊരു വ്യക്തി പറയാണ് രണ്ട് വിവാഹം എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ വരും. അപ്പം അതുപോലെ തന്നെ മാനുഷികമായി നിലവെച്ചിട്ട് ഞാൻ ഇങ്ങനെ ആ ചേച്ചിനെ നോക്കി. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം ഒരു വിവാഹം നടന്നു, നടന്നു കഴിഞ്ഞ് അദ്ദേഹം മരണപ്പെട്ടു. അപ്പം അതിലൊരു മകനുണ്ട് എനിക്ക്, അവന് ഇരുപത്തെട്ട് വയസ്സുണ്ട്. അപ്പം അവൻ്റെ ഒരു തല്ല് കേസ് ഒത്തുതീർപ്പാക്കാനായിട്ട് പോയിട്ട് ഞാൻ തിരിച്ചു വരുന്ന വഴിയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ചേട്ടൻ എങ്ങനെ മരിച്ചേ? അയാൾ കുടിച്ച് ലക്ക് കെട്ടിട്ടാണ് മരിച്ചത്. അപ്പം അവരുടെ വീട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവനെ വളർത്തിയെടുത്തത്. അവനാണെങ്കിൽ ഒരു പത്തിരുപത് വയസ്സായപ്പോൾ തൊട്ട് അവൻ്റെ ച അച്ചാച്ചൻ പത്തൊമ്പത് വയസ്സിൽ മരിച്ചു. അതായത് അപ്പൻ പത്തൊമ്പത് വയസ്സിൽ മരിച്ചു.
ഒരു ഇരുപത് വയസ്സ് മുതൽ അവൻ മദ്യപാനം തുടങ്ങി. അപ്പം ഞാൻ പലപ്പോഴും പറയും, അപ്പനെ പോലെ ആവരുത്, ഒരേ ഒരു മകനേ ഉള്ളൂ, എനിക്ക് ഉള്ള ആയുസ് മൊത്തം നിനക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണതാണ്, എന്നെ കഷ്ടപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങൾ ഞാൻ അവന് കൊടുത്തു. പക്ഷെ അവനതൊന്നും വില വെച്ചില്ല. ഒരു ഇരുപത്തിമൂന്ന് വയസ്സായപ്പോൾ ഒരു പെങ്കൊച്ചായിട്ട്, അതൊരു വലിയ വീട്ടിലത്തെ ഒരു കുട്ടിയാണ്, അവളായിട്ട് സ്നേഹമായി. അങ്ങനെ ഞങ്ങൾ ആ കല്യാണം നടത്തി കൊടുത്തു. എൻ്റെ വീട്ടുകാരെനിക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ആ മരിച്ചുപോയ ആളുടെ വീട്ടുകാരും ഇവനെ വളർത്തുന്നതിലൊക്കെ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുള്ളതാണ്. ഇന്നവൻ താമസിക്കുന്നതും അവിടെ തന്നെയാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ചേച്ചി അങ്ങനെ രണ്ടാം വിവാഹത്തിലേക്ക് വന്നു പെട്ടു? അത് ഈ പറയുന്ന വ്യക്തി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം വിവാഹം കഴിക്കാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പം അതുകൊണ്ട് അയാൾ എൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചു. ഒരുപാട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ മരിക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം, ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീട്ടുകാരെല്ലാവരും പറഞ്ഞു, ശരി എന്തായാലും മകൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനി നിനക്കാരുമില്ല, അപ്പം നീ അങ്ങ് വിവാഹം കഴിച്ചോ. എൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെ ഞാൻ രണ്ടാമത്തെ വിവാഹം കഴിക്കുകയാണ്. പക്ഷേ അവിടെയും എനിക്ക് പരാജയമാണ് ഉണ്ടായത്. കാരണം ഈ രണ്ടാമത്തെ വ്യക്തിയും ആദ്യ നാളുകളിലൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വീണ്ടും അദ്ദേഹവും മദ്യപാനത്തിന് അടിമയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരുപാട് കൂട്ടുകാരുണ്ട്. അദ്ദേഹത്തിന് പണമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആരുമില്ല. അങ്ങനെ ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂർ ശരിക്കും പറയാൻ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് പിന്നെ ആ ചേച്ചി ഒരു കാര്യം പറഞ്ഞു, ദയവ് ചെയ്ത് എങ്ങാനും ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങരുത്. കാരണം ആദ്യത്തെ ഞാൻ ഒരുപാട് സഹിച്ച് ഞാനതങ്ങ് മുന്നോട്ട് കൊണ്ടുപോയപ്പോഴാണ് മരണപ്പെട്ടത്. രണ്ടാമത്തെ വിവാഹം കഴിച്ചപ്പോൾ നമുക്ക് വല വളരെയധികം പ്രതീക്ഷയോടുകൂടി, കാരണം അന്നാളിലൊന്നും ഇദ്ദേഹം കുടിച്ച് ഞാൻ കണ്ടിട്ടില്ല, മാന്യമായിട്ടുള്ള പെരുമാറ്റം. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നല്ലൊരു വിവാഹ ജീവിതമായിരിക്കും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ അതിനെ ഒരുങ്ങിയതാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മക്കളില്ല. എന്തായാലും കൊള്ളാം. ചേച്ചിയുടെ വിഷമങ്ങളൊക്കെ ഞാൻ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കും ഒരുപാട് വിഷമം തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വയസ്സുണ്ട് ആ ചേച്ചിക്ക്. അപ്പം ഇക്കാലം അത്രയും അവർ ദുഃഖങ്ങളിലൂടെ മാത്രമാണ്, സുഖങ്ങൾ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരിക്കാം, എങ്കിൽ പോലും ദുഃഖങ്ങളിലൂടെയാണ് അവർ മുന്നേ മുന്നേറിയത്. അപ്പോൾ അവർ വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഒരു കാരണവശാലും വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങരുത്. എത്ര ദുഃഖമാണെന്ന് പറഞ്ഞാലും ആ വീട്ടിൽ തന്നെ എത്ര അല്ലലാണെന്ന് പറഞ്ഞാലും അവിടെ തന്നെ ജീവിക്കണം മോളെ. ഇല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു വിവാഹത്തിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ അതും കൂടി ഏറ്റെടുത്ത്, ആ ഭാരം കൂടി ഏറ്റെടുത്ത്, അങ്ങനെയാണ് പറഞ്ഞത്, ആ ഭാരം കൂടി ഏറ്റെടുത്തിട്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ അറിയാവുന്ന എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, രണ്ടാം വിവാഹത്തിന് ഒരുങ്ങരുത് എന്ന്. ആ ചേച്ചിയുടെ മനസ്സ് ഒരുപാട് വേദനിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എനിക്ക് അറിയാവുന്ന ഒരു ലെവലിൽ കേട്ടോ. കാരണം വെച്ചാൽ ആ ചേച്ചിയുടെ അത്രയ്ക്കൊന്നും വിവരമോ അല്ലെങ്കിൽ ആ ചേച്ചി ജീവിച്ച അത്രയ്ക്ക് ജീവിതമൊന്നും ഞാൻ ജീവിച്ചിട്ടില്ല. എങ്കിൽ പോലും ആ ചേച്ചി മരിക്കാതിരിക്കാനുള്ള, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് മരിച്ചു പോയാൽ മതി എന്നാ മോളെ, ഓരോ നിമിഷം ഓരോ വണ്ടി കാണുമ്പോൾ എനിക്ക് തോന്നും മരിച്ചാലോ മരിച്ചാലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവം ആകപ്പാടെ കൂടി ഒരു ജീവിതം തന്നിട്ടുള്ളൂ. കൂടി വന്നു കഴിഞ്ഞൊരു എഴുപതോ എൺപതോ വയസ്സ് വരെ നമ്മൾ ജീവിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങ് മരിച്ചു പോകും. പിന്നെയും ആ മകനായിട്ട് എങ്ങനെയാണ് കോണ്ടാക്റ്റൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവനിവിടെ വരണത് അയാൾക്ക് ഇഷ്ടമല്ല, അവനെ ഇവിടേക്ക് അടുപ്പിക്കണത് ഇഷ്ടമല്ല, പിന്നെ ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും കൊടുക്കുമെന്നുള്ള ഒരു പേടിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ മോനോട് പറയാറുണ്ട് ഇങ്ങോട്ട് വരണ്ട, എനിക്ക് കാണണമെങ്കിൽ ഞാൻ നിന്നെ വന്ന് കണ്ടോളാം. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജീവിതത്തിൽ എന്ത് സന്തോഷം ലഭിച്ച് എനിക്ക് ശരിക്കും ഒരു വട്ടപൂജ്യമായിട്ടുള്ള ഒരു രീതിയിലാണ് ആ ചേച്ചിയുടെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഭർത്താവ് നഷ്ടപ്പെട്ടു, സ്നേഹം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച മകനിൽ നിന്ന് സ്നേഹമില്ല. വീണ്ടും രണ്ടാമതൊരു വിവാഹം കഴിച്ചു, അവിടെയും മൈനസ് മാർക്ക്. അപ്പം എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഏതെങ്കിലും വ്യക്തികൾ ഈ മേഖലയിലൂടെ കടന്നു പോകുന്നുണ്ട് എങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, എന്തായാലും പെട്ടു. അപ്പം അതുകൊണ്ട് ആ തന്നിരിക്കുന്ന ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോവുക. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയമുണ്ട് തിരിച്ചു പോകാനായിട്ട്. ആ സമയം വരെ പൊരുതി ജീവിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തണലായിട്ട് വരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ആ ഒരു വിശ്വാസം നിങ്ങൾ നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.